നമസ്കാരം. mammootty യുടെ ടർബോ റിലീസായിട്ട് 4 ദിവസം കഴിഞ്ഞു. ടർബോ റിലീസാവുന്നതിന് മുന്നോടിയായി നടന്ന വലിയ തർക്കങ്ങളും വാദങ്ങളും ഒക്കെ നമ്മൾ കേട്ടതാണ്. പ്രത്യേകിച്ചും സംഘപരിവാർ അണികൾ, പ്രൊഫൈലുകൾ, ചില നേതാക്കൾ തന്നെ ടർബോയ്ക്കെതിരെ mammootty യുടെ പേരിൽ രംഗത്തെത്തിയിരുന്നു. mammootty ക്കെതിരെ അദ്ദേഹത്തിൻ്റെ പഴയ ഒരു സിനിമയും അദ്ദേഹത്തിൻ്റെ മതത്തെയും ഒക്കെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിമർശിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ വിമർശനമല്ല, വെറുപ്പ്, വിദ്വേഷം ഒക്കെ പരത്തിവിടുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ടർബോ റിലീസ് ചെയ്യുന്നതിന് മുന്നോടിയായി ചില വിവാദ സാഹചര്യം രൂപപ്പെട്ടിരുന്നു. അത് വിവാദമാണ് എന്ന് പറയുന്നതിനപ്പുറത്ത് വിദ്വേഷത്തിൻ്റെ വിവാദ സാഹചര്യം രൂപപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു വിവാദ സാഹചര്യം സൃഷ്ടിച്ചവർക്ക് മറ്റു പല ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ സിനിമ വലിയ തോതിൽ ആദ്യം തന്നെ ചർച്ച ചെയ്യപ്പെടുകയും വലിയ തോതിൽ തിയേറ്ററുകളെ ആളുകളെ കയറ്റുകയും ചെയ്തു. ആ സമയത്ത് mammootty യെ അനുകൂലിച്ച് രംഗത്തെത്തിയ ആളുകൾക്കെതിരായി പ്രത്യേക തരത്തിലുള്ള ഒരു പ്രചരണം രണ്ടാം ഘട്ടത്തിൽ, രണ്ടാം തലത്തിൽ നടന്നിരുന്നു. അതായത് mammootty യെ വിദ്വേഷ പ്രചരണത്തിന് വിധേയനാക്കി എന്നുള്ളതിനപ്പുറത്ത് ആ വിഷയത്തിൽ mammootty യെ അനുകൂലിച്ച് രംഗത്തെത്തുന്ന ആളുകളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ചില പ്രത്യേകതരം കലാപരിപാടികൾ നടത്തിയിരുന്നു. അതിലൊന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ഈ സിനിമ റിലീസാവുന്ന ദിവസം ടർബോ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ച് പല ആളുകൾ സോഷ്യൽ മീഡിയയിൽ ടർബോയുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ ഇട്ടിരുന്നു. അതിൽ ഒരാൾ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തായിരുന്നു. അപ്പോൾ പ്രശാന്ത് mammootty ക്കുള്ള പിന്തുണ എന്നുള്ള നിലയിൽ ടർബോ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. ഈ പോസ്റ്റ് പകർത്തിക്കൊണ്ട്, അതിനും 2-3 ദിവസം മുമ്പ് തിരുവനന്തപുരത്ത് വലിയ മഴയായിരുന്നു. ഈ മഴ വലിയ തോതിൽ വെള്ളക്കെട്ട് നഗരത്തിൽ ഉണ്ടാക്കിയിരുന്നു. ആദ്യ മഴയ്ക്ക് തിരുവനന്തപുരത്ത് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ വെള്ളക്കെട്ടിൻ്റെ സാഹചര്യം ഈ സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം അന്ന് ആ സാഹചര്യം ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും ശ്രീജിത്ത് പണിക്കർ, സംഘപരിവാർ സഹയാത്രികനും അവരുടെ മണ്ഡല വിമർശനത്തിൻ്റെ ആളുമായ ശ്രീജിത്ത് പണിക്കർ മണ്ഡലത്തിലെ വെള്ളക്കെട്ടിൻ്റെ അത്ര പോരാ എന്ന് പറഞ്ഞ് VK പ്രശാന്തിന് എതിരായിട്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടു. ഇത് സംഘപരിവാർ അണികൾ വലിയ തോതിൽ വിമർശന വിധേയമാക്കി, പരിഹാസ വിധേയമാക്കി ഒക്കെ മുന്നോട്ട് പോയിരുന്നു. ഇത് VK പ്രശാന്തിൻ്റെ മാത്രം അനുഭവമല്ല. ഈ തരത്തിൽ അനുകൂല നിലപാടെടുക്കുന്ന ആളുകളെ പല രീതിയിൽ പരിഹസിക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ വിമർശനം എന്ന വ്യാജേന കളിയാക്കുന്ന തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ അതിലേക്കുള്ളൊരു പ്രവേശിക എന്നുള്ള നിലയിലാണ് പ്രശാന്തിനെതിരായ ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റ് എടുക്കുന്നത്. ഇത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് സിനിമ അങ്ങ് തിയേറ്ററിലെത്തി ആൾക്കാരൊക്കെ കണ്ടു തുടങ്ങിയ അതിൻ്റെ ദിവസങ്ങളിലൊന്നിൽ, അതായത് കഴിഞ്ഞ ദിവസം VK Prashant മറ്റൊരു പോസ്റ്റ് ഇട്ടു. ടർബോ കാണാൻ പോയതിന് ശേഷം ഒരു ചിത്രമൊക്കെ എടുത്തിട്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു മറുപടി ഇട്ടു. എന്താണെന്ന് വെച്ചാൽ, തീർക്കാൻ പറ്റാത്തതൊന്നും ഞാൻ തുടങ്ങി വെക്കാറില്ല പണിക്കർ സാറേ എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടിയിലെ തലക്കെട്ട്. അത് ടർബോയിലെ ജോസ് എന്ന് പറയുന്ന mammootty യുടെ കഥാപാത്രത്തിൻ്റെ ഡയലോഗാണ്, തീർക്കാൻ പറ്റാത്തതൊന്നും ഞാൻ തുടങ്ങി വെക്കാറില്ല എന്ന്. ഇന്ന് ടർബോ കണ്ടു, നല്ല കിടിലൻ പടം, 73-ാം വയസ്സിലും ഇങ്ങേര് ചുമ്മാ തീയാണ്, അവസാന 15 മിനിറ്റ് ഒരു രക്ഷയുമില്ല, ഇപ്പോൾ തന്നെ സിനിമ 50 കോടി കഴിയുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്, എത്രയും വേഗം 100 കോടി കടക്കട്ടെ എന്ന് ആശംസിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് VK പ്രശാന്തിൻ്റെ പോസ്റ്റ്. എന്തായാലും ശ്രീജിത്ത് പണിക്കർക്കും ശത്രുക്കൾ സംഘികൾ എന്ന് വിളിക്കുന്ന അനുയായികൾക്കും തൽക്കാലത്തേക്കൊരാശ്വാസം VK പ്രശാന്തിൻ്റെ പോസ്റ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. നമ്മുടെ വിഷയം ഇതൊന്നുമല്ല. ടർബോയുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിലുണ്ടായിരിക്കുന്ന പുതിയ സാഹചര്യമാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതായത് മലയാള സിനിമ 1000 കോടി കടന്ന, ഈ മെയ് ആദ്യവാരത്തിൽ 1000 കോടി കടന്ന സാഹചര്യം, ടർബോ വന്നപ്പോൾ ഉണ്ടായിരിക്കുന്ന സാമ്പത്തിക സാഹചര്യം, ടർബോ ഏതൊക്കെ തരത്തിൽ മുന്നേറി എന്നുള്ള ബിസിനസ് മേഖലയിൽ നിന്നും ട്രാക്കർമാർ പുറത്തുവിടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ടർബോയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിലൊന്ന് നമ്മൾക്കും വിമർശന വിധേയമാക്കാൻ തോന്നുന്ന ഒരു കാര്യം, പ്രധാനപ്പെട്ട വിമർശകരെ ആ നിലയിൽ കാണാതെ സിനിമ വിമർശനത്തെ ആ നിലയിൽ കാണുന്നതിന് പകരം അശ്വന്ത് കോക്കിൻ്റെ വീഡിയോക്കെതിരായി സ്വീകരിച്ച നടപടികൾ പോലെയുള്ളവയാണ്. അതിൽ തമ്പനയിലിൽ കോപ്പിറൈറ്റ് ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അശ്വന്ത് കോക്കി സിനിമയുമായി ബന്ധപ്പെട്ട് നടത്തിയ വിമർശനങ്ങൾ, ആര് നടത്തിയ വിമർശനങ്ങളും ആ നിലയിൽ കാണണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഈ ഞാനും. അത്തരത്തിൽ വിമർശനങ്ങളെ അസഹിഷ്ണുതയോടെ കാണേണ്ടതല്ല. പക്ഷേ അശ്വന്ത് കോക്കിൻ്റെ വീഡിയോക്കെതിരായി എടുത്ത നടപടി ശരിയാണെങ്കിൽ mammootty കമ്പനി എടുത്ത നടപടി അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത് പിന്നെ അവരുടെ കച്ചവട കാര്യമാണ്. എന്തായാലും അത്തരത്തിൽ അങ്ങനെയുള്ള വിമർശന സാഹചര്യങ്ങളെ നേരിടേണ്ടത് എങ്ങനെയെന്ന് കൂടി mammootty കമ്പനി പഠിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം കൂടി നിർദ്ദേശിച്ചുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അത് മറ്റൊരു വിഷയമാണ്, അത് സിനിമ കാണുന്ന ആളുകളുടെ വിഷയമാണ്. എന്നാൽ സിനിമ കാണാത്ത ആളുകളുടെ വിദ്വേഷ പ്രചരണത്തിൻ്റെ കാര്യമാണ് നമ്മൾ ഇവിടെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സംഘപരിവാർ പ്രചരണത്തിൻ്റെ തുടർച്ചയായി ടർബോ റിലീസ് ചെയ്തു. ടർബോ 4 ദിവസം പിന്നിട്ടപ്പോൾ പലവിധ റെക്കോർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിലെ ട്രാക്കർമാർ പുറത്തുവിട്ട വിവരങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. അതിൽ 2-3 പോയിന്റുകളാണ് ആദ്യം പരിശോധിക്കുന്നത്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ ഒന്നിച്ച് റിലീസ് ചെയ്ത റെക്കോർഡ് ആണ് ആദ്യം ടർബോ സ്വന്തമാക്കിയത്. ഇത് കേട്ട് mammootty യെ പൊളിക്കാനിറങ്ങിയ ആൾക്കാരുടെയൊക്കെ നടുവുളുക്കി എന്നുള്ളത് വാർത്തകളിൽ നിന്നാണ് നമുക്ക് മനസ്സിലായത്. രണ്ടാമത്തേത്, 3 ദിവസത്തെ ആഗോള കളക്ഷൻ 35 കോടിക്ക് മുകളിലായി എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേത്, 2024 ചിത്രങ്ങളിൽ ആദ്യ ദിവസ കളക്ഷനിൽ റെക്കോർഡിട്ടു ടർബോ. കാല് മാത്രമല്ല, നടു മാത്രമല്ല, തല തന്നെ ഉളുക്കി പോകുന്ന പ്രത്യേകതരം സാഹചര്യങ്ങൾ ഈ പറയുന്ന സംഖ്യകൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റ് വാർത്തയിൽ നിന്നും ഈ വാർത്തയുടെ തുടർച്ചയായി നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. അതായത് ആദ്യ ദിവസം 6.25 കോടി രൂപയാണ് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും ടർബോ കളക്ട് ചെയ്തത്. മലൈക്കോട്ടെ വാലിബൻ ആയിരുന്നു റെക്കോർഡ്. അത് 5.85 കോടി രൂപയായിരുന്നു. അതിനെ മറികടന്നാണ് ഈ സിനിമ ഇപ്പോൾ ഈ നിലയിലേക്ക് എത്തിയത്. മലൈക്കോട്ടെ വാലിബൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, അന്നേരം രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിന് ക്ഷണിക്കപ്പെട്ട് മോഹൻലാൽ പോയില്ല എന്നും പറഞ്ഞ് കടുത്ത ആക്രമണമായിരുന്നു ആ സിനിമ വരുന്നതിന് മുന്നേ സംഘികളെല്ലാവരും കൂടി ചെയ്തത്. മോഹൻലാലിനെ പോലൊരാളിൽ നിന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല, മോഹൻലാലിൻ്റെ പഴയ കഥകൾ എന്നൊക്കെ പറഞ്ഞ് മോഹൻലാൽ ഞങ്ങളെ കൂടെയാണ് എന്ന് പ്രതീക്ഷിച്ച് ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിന് പോയി ജയ് ശ്രീറാം എന്ന് വിളിക്കുന്ന വീഡിയോയും പ്രചരിപ്പിക്കാൻ കാത്തുനിന്ന, പോസ്റ്ററടിച്ച് കാത്തുനിന്ന ആളുകൾ മുഴുവൻ ബ്ലിങ്കസിയായി പോയ ഒരു ദിവസം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം യുവമാർ രണ്ട് കൽപ്പിച്ചങ്ങ് ഫേസ്ബുക്കിലൊക്കെ മോഹൻലാലിനെ ആക്രമിക്കുന്ന കാഴ്ചയാണ് കണ്ടത്, മലൈക്കോട്ടെ വാലിബനെ ആക്രമിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മോഹൻലാൽ സിനിമ വിജയിക്കാൻ വേണ്ടിയിട്ട് ഇമാതിരി പണിയെടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ്, കച്ചവടക്കാരനാണെന്നൊക്കെ പറഞ്ഞ് ആക്രമിച്ച കാര്യം നമ്മൾ കണ്ടതാണ്. മലൈക്കോട്ടെ വാലിബനാണ് ആദ്യ ദിവസത്തെ റെക്കോർഡ് ഉണ്ടായിരുന്നത്. അതിനെ ഇപ്പോൾ ഈ സിനിമ മറികടന്നു ടർബോ. ടർബോയുടെ രണ്ടാമത്തെ ദിവസത്തെ 3.75 കോടി രൂപ കളക്ഷനിലേക്ക് പോയി. എന്നാൽ അതിനുശേഷമുള്ള 3-4 ദിവസം 4 കോടിയോളം രൂപയിലേക്ക് അത് ഉയർന്നു, തിരിച്ചെത്തി എന്നുള്ളതാണ് നമുക്ക് ഈ റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാവുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഇതുവരെ 4 ദിവസം പൂർത്തിയാകുമ്പോൾ വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ 14 കോടിയിലധികം രൂപ നേടി എന്നുള്ളതാണ് ട്രാക്കർമാരുടെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട കണക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. 2024 ജനുവരി മുതലിറങ്ങിയ നിരവധി ചിത്രങ്ങളുണ്ട്. ഈ ചിത്രങ്ങളുടെ ഒക്കെ നിലവിലെ സാഹചര്യത്തിലേക്ക് ഈ ടർബോയും എത്തപ്പെടുകയാണ്. ഒരുപക്ഷെ മെയ് ആദ്യവാരമാണ് 1000 കോടി എന്ന വിസ്മയിപ്പിക്കുന്ന കണക്കിലേക്ക് ഈ വർഷം 2024 കണക്കിലേക്ക് മലയാള സിനിമ എത്തിയത്. ബോളിവുഡ് പോലും അന്തിച്ചിരുന്ന് നോക്കുകയാണ്. ഈ ചെറിയ ഒരു 3.5 കോടി ജനങ്ങൾ മാത്രം സംസാരിക്കുന്ന ഒരു ഭാഷ, ആ ഭാഷയിൽ ഇറങ്ങുന്ന സിനിമ ഡബ്ബ് പോലും ചെയ്യാതെ, ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഒന്നും ഡബ്ബ് പോലും ചെയ്യാതെയാണ് മറ്റ് ഭാഷകളിലേക്ക് ഇറങ്ങുന്നത്. അവിടെയൊക്കെ റെക്കോർഡ് വരുമാനം സ്വന്തമാക്കിക്കൊണ്ട് മുന്നേറുന്നു. ഇപ്പോൾ ടർബോ തന്നെ ഈ സിനിമകളുടെ ഒക്കെ ട്രാക്കിലാണ്. തമിഴായാലും തെലുങ്കായാലും മറ്റ് ഭാഷകളിലൊക്കെ പോയാലും ഡബ് ചെയ്യാണ്ട് തന്നെ ആളുകൾക്ക് ആസ്വദിക്കാവുന്ന നിലയിലേക്കാണ് സിനിമയുടെ സഞ്ചാരം. മലയാളത്തിൽ നിന്ന് പോയി അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് പോയി ചെന്നൈ, ഹൈദരാബാദ്, മറ്റ് തെലുങ്കിൽ ഉൾപ്പെടെ കന്നഡയിൽ അടക്കം ആസ്വദിക്കുന്ന വിധത്തിലേക്ക് അവരുടെ താരത്തെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ സിനിമയിൽ. രാജ്ബി ഷെട്ടി ഒക്കെ ഈ സിനിമയിലുണ്ട്. അങ്ങനെ എല്ലാ ഭാഷയെയും പ്രതിനിധീകരിക്കുന്ന ഭാഷയും ദേശവും നടന്മാരും അഭിനേതാക്കളും ഈ ചിത്രത്തിലുണ്ട് എന്നുള്ളതാണ് മറ്റ് ചിത്രങ്ങളെ പോലെ തന്നെ ഈ ചിത്രത്തെയും വ്യത്യസ്തമാക്കി നിർത്തുന്നത്. അങ്ങനെ ഭാഷയ്ക്കപ്പുറത്ത് സാധ്യതയുള്ള ഒരു സിനിമ എന്നുള്ളതാണ് ടർബോയെയും വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് മറ്റ് ഭാഷകളിൽ ഉൾപ്പെടെ കേരളത്തിന് പുറത്തുൾപ്പെടെ കൂടുതൽ രാജ്യങ്ങളിൽ റിലീസ് ചെയ്യപ്പെട്ട റെക്കോർഡ് കൂടി ടർബോ സ്വന്തമാക്കിയത്. മറ്റ് ഭാഷകളിലൊക്കെ ഈ സിനിമ പണ്ടൊക്കെ ഡബ് ചെയ്തിട്ടാണ് പുറത്തിറക്കുക. അതിനുള്ള ആവശ്യമില്ല എന്ന് മഞ്ഞുമ്മൽ ബോയ്സ് മുതൽ തെളിയിച്ച് ഇരിക്കുന്നു 2024. അങ്ങനെ 1000 കോടി കടന്നു എന്നുള്ളതാണ് മെയ് ആദ്യവാരം തെളിയിക്കപ്പെട്ടത്. അത് കണക്കുകൾ സഹിതം ട്രാക്കർമാർ പുറത്തുവിട്ടതാണ്. ഇപ്പോൾ വരുന്നത് ഈ തരത്തിൽ ചെയ്ത സിനിമകൾ മുന്നേറിയ മുന്നേറ്റം എന്താണ് എന്നുള്ളതാണ്. മലയാള സിനിമയുടെ മുന്നേറ്റം എന്താണ് എന്നുള്ളതാണ്. ബോളിവുഡിനെ പോലും അന്തിപ്പിക്കുന്ന ഈ കുതിപ്പ് എങ്ങനെയാണ് സ്വന്തമായത് എന്നുള്ള കണക്ക്, ലേറ്റസ്റ്റ് കണക്ക് പുറത്തു വന്നിട്ടുള്ളത്. മഞ്ഞുമ്മൽ ബോയ്സ് 242.5 കോടി രൂപ ആഗോള കളക്ഷൻ നേടി എന്നുള്ളതാണ്. ആട് ജീവിതമാണ് അടുത്തത്. 158.5 കോടി രൂപ കളക്ട് ചെയ്ത് രണ്ടാം സ്ഥാനത്താണ് ആടുജീവിതം. മൂന്നാം സ്ഥാനത്ത് ആവേശമാണ്. 156 കോടി രൂപയാണ് ആഗോള കളക്ഷൻ. പ്രേമലു 136.25 കോടി രൂപ കളക്ട് ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം 83 കോടി രൂപ കളക്ട് ചെയ്തു. ഭ്രമയുഗം 58.8 കോടി രൂപ കളക്ട് ചെയ്തു. ഗുരുവായൂർ അമ്പലനടയിൽ 42 കോടി കളക്ട് ചെയ്തു. ഇപ്പം തന്നെ ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. ഓസ്ലർ 40.85 കോടി രൂപ കളക്ട് ചെയ്തു. മലൈക്കോട്ടൈ വാലിബൻ 30 കോടി രൂപ കളക്ട് ചെയ്തു. മലയാളി ഫ്രം ഇന്ത്യ 19 കോടി രൂപ കളക്ട് ചെയ്തു. ടൊവിനോയുടെ അന്വേഷിപ്പിൻ കണ്ടെത്തും 17 കോടി രൂപ കളക്ട് ചെയ്തു. മറ്റുള്ള മലയാള സിനിമകളെല്ലാം കൂടി 35 കോടിയോളം രൂപയും കളക്ട് ചെയ്തു. ഇതാണ് 1000 കോടി കടന്ന സിനിമയുടെ അടിത്തറ പണിത് മുന്നേറ്റം ഉണ്ടാക്കിയതിനുള്ള കാരണം എന്നുള്ളതാണ്. ഇതാണ് മലയാള സിനിമ ചരിത്രത്തിലില്ലാത്ത വിധം കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സാഹചര്യത്തിൽ. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ടർബോ എന്ന സിനിമ. ടർബോ തിയേറ്ററിലെത്തിയപ്പോൾ ഉള്ള ഒരു പ്രത്യേകത മലയാള സിനിമയുടെ ആകെയുടെ കെട്ടിലും മട്ടിലുള്ള വ്യത്യാസങ്ങളാണ്. സിനിമയുടെ മേക്കിങ്ങിലും ആധുനികമായ കാഴ്ചപ്പാടിലും ഒക്കെ വ്യത്യാസങ്ങൾ വന്നു. അപ്പോഴൊക്കെ പലവിധ പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. പറയുന്നത് പോലെ മഞ്ഞുമ്മൽ ബോയ്സ് മുതൽ ആവേശം വരെയുള്ള സിനിമകളിൽ സ്ത്രീ സാന്നിധ്യത്തിൻ്റെ അഭാവം പ്രധാനപ്പെട്ട ചർച്ചയായി ഉയർന്നു വന്നു. സ്ത്രീകളില്ലാത്ത ലോകത്താണോ ജീവിക്കുന്നത്? പുരുഷ കണ്ണിലൂടെയുള്ള ആണത്തത്തിൻ്റെ ആഘോഷമായി ആ സിനിമകൾ വിലയിരുത്തപ്പെട്ടു. സിനിമയുടെ ക്വാളിറ്റി, നിർമ്മാണത്തിൻ്റെ ഉൽപ്പന്നം എന്നുള്ള നിലയിൽ, അതിൻ്റെ കല എന്നുള്ള നിലയിൽ അതിൻ്റെ ക്വാളിറ്റിയെ വാഴ്ത്തുമ്പോൾ, അല്ലെങ്കിൽ കച്ചവടം എന്നുള്ള നിലയിലും അതിൻ്റെ ക്വാളിറ്റിയെ വാഴ്ത്തുമ്പോൾ തന്നെ സ്ത്രീകളുടെ കാഴ്ചപ്പാടുള്ള വ്യത്യാസം ആ സിനിമകളിൽ കൂടുതലായി ചർച്ച ചെയ്യപ്പെട്ടു. മുമ്പൊക്കെ പല വിധത്തിൽ സ്ത്രീ സാന്നിധ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും പുതിയ കാലം അങ്ങനെയല്ല, പുതിയ കലാകാരന്മാർ അങ്ങനെയല്ല എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഈ 2024 ഇറങ്ങിയ സിനിമകളിലൊക്കെ ഇപ്പോൾ പ്രേമലുവോ വർഷങ്ങൾക്ക് ശേഷമോ ഈ പറയുന്ന ഗുരുവായൂർ അമ്പലനടയിലൊക്കെ ചെറിയ ഒരു സ്ത്രീ സാന്നിധ്യമാണ് വരുന്നത്. എങ്കിൽ പോലും മറ്റ് വലിയ വിജയം നേടിയ സിനിമകളെ അപേക്ഷിച്ച് കുറച്ച് വ്യത്യാസമുണ്ട്. എങ്കിൽ പോലും പ്രേമലു മാത്രമാണ് ഈ വമ്പൻ വിജയങ്ങളിൽ സ്ത്രീ സാന്നിധ്യം കൊണ്ട് മാറി നിൽക്കുന്നത്. ബാക്കി എല്ലാ സിനിമകളും അങ്ങനെയായിരുന്നു. എന്നാൽ ടർബോയിലെത്തുമ്പോൾ അതൊരു പാരമ്പര്യ സിനിമാ ധാരയിലേക്ക് മാറുകയാണ്. ടർബോ ഈ പറയുന്ന പോലെ പഴയ കാല സിനിമകളുടെ ശൈലിയിലെടുക്കപ്പെട്ട ഒരു സിനിമയാണ്. സാധാരണ വില്ലനും നായകനും ഒക്കെ ആയിട്ടുള്ള സംഘർഷങ്ങളും ഒടുവിൽ നായകൻ്റെ വിജയവും ഒക്കെയുള്ള സിനിമയാണ്. ഒപ്പം ഈ ആണത്തത്തിൻ്റെ ആഘോഷമാണ് എങ്കിൽ പോലും കരുത്തുറ്റ സ്ത്രീ കഥാപാത്രങ്ങൾ 2-3 പേർ ആ സിനിമയിലുണ്ട്. രണ്ടുപേരുടെ സാന്നിധ്യം പ്രത്യേകം ശ്രദ്ധേയമാണ്. അഞ്ജന ജയപ്രകാശിൻ്റെയും ബിന്ദു പണിക്കരുടെയും സാന്നിധ്യം. bindhu panicker അതിശയിപ്പിക്കുന്ന പെർഫോമൻസാണ് ആ സിനിമയിലുള്ളത്. അങ്ങനെ ടർബോ ഈ തരത്തിൽ പാരമ്പര്യ സിനിമാധാരയിലുള്ള സിനിമ എന്നുള്ളതിൽ പ്രത്യേകതയുള്ള സിനിമ മാത്രമാണ്. അതായത് ഒരു സാധാരണ അടിപ്പടം, കൊള്ളാവുന്ന സാധാരണ ഒരു അടിപ്പടം എന്നുള്ളതാണ് ആ സിനിമയ്ക്ക് നമുക്ക് കൊടുക്കാവുന്ന ഒരു പേര് തന്നെ. കാരണം നേരത്തെയുള്ള സിനിമകളിൽ ഇപ്പോൾ ഭ്രമയുഗം, കാതൽ മുതലായ mammootty സിനിമകളുടെ കാറ്റഗറിയിൽപ്പെടുത്താവുന്ന മറ്റ് രീതിയിൽ മേന്മയുള്ള ചിത്രമല്ല ഈ സിനിമ. ആ സിനിമ വെറും കച്ചവട സിനിമയാണ്. നമുക്ക് ഈ സിനിമ തിയേറ്ററിലിരിക്കുമ്പം അടിച്ചു പൊളിച്ച് ആസ്വദിക്കാവുന്ന ഒരു അടിപ്പടം എന്നുള്ള നിലയിലാണ് ആ സിനിമ അടയാളപ്പെടുത്തപ്പെടുന്നത്. അതുകൊണ്ട് അതിന് മറ്റ് മികവുകൾ തേടിപ്പോയാൽ അത് പരാജയപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏത് കാണുന്ന ആളുടെ ചിന്ത പരാജയപ്പെടും എന്നുള്ളത്, ആ പ്രതീക്ഷ പരാജയപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് ഫുൾ ടൈം എൻ്റർടൈനർ എന്നുള്ള നിലയിൽ മാത്രം കാണാവുന്ന ഒരു RDX ഒക്കെ പോലെ കാണാവുന്ന ഒരു സിനിമയാണ് ഈ mammoottyയുടെ സിനിമ. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇനി ഇങ്ങനെ റിസ്ക് എടുത്തിട്ടൊരു സിനിമ തന്നെ ചെയ്യുന്നത് എത്രത്തോളം സാധ്യമാണ് എന്ന് നമുക്കറിയില്ല. യങ്സ്റ്റേഴ്സ് പോലും അങ്ങനെയുള്ള സിനിമകൾ ചെയ്യാൻ പലപ്പോഴും മടിക്കുന്നത് നമ്മൾ കാണാം. വലിയ സ്ട്രെയിൻ എടുത്തിട്ട് അവർ ഒരുപാട് നേരം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ കാണാം. പക്ഷേ mammootty അധികമൊന്നും സംസാരിക്കാണ്ട് തന്നെ, അല്ലെങ്കിൽ ആളുകളുടെ മുമ്പിൽ അതിനെക്കുറിച്ച് വലിയ വാചാലനാവാതെ തന്നെ ഇങ്ങനൊരു സിനിമ ചെയ്ത് പുറത്തിറക്കി എന്നുള്ളതാണ്. ഈ കാലത്തും അത് ചെയ്യാൻ തയ്യാറായി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒപ്പം തന്നെ സംഘപരിവാറുകാരുടെ ആകെ പോർവിളിയുടെ തുടർച്ച ഇതുപോലെയാണ് സംഭവിച്ചിരിക്കുന്നത്. നേരത്തെ പൃഥ്വിരാജിന് ഉൾപ്പെടെ അടക്കം നമ്മൾ കണ്ടതാണ് പലവിധ വിഷയങ്ങളിൽ. എന്തായാലും mammootty കേറ്റില്ല എന്ന് മാത്രമല്ല, അരികിലൂടെ പോയവർക്ക്, ഇത്തരം വിദ്വേഷങ്ങളുടെ നേരത്തെ തുടർച്ചയായി പോയവർക്ക് പോലും ഗുണകരമായി എന്നാണ് പൃഥ്വിരാജിൻ്റെ ഗുരുവായൂർ അമ്പലനടയിലും തെളിയിക്കുന്നത്. ഗുരുവായൂർ അമ്പലനടയിൽ 9 ദിവസത്തെ കളക്ഷൻ 60 കോടിക്ക് മുകളിലേക്ക് എത്തി എന്നുള്ളതാണ് ആഗോള കളക്ഷൻ്റെ കണക്ക്. അധികം വൈകാതെ 100 കോടി കടക്കും എന്നും ട്രാക്കർമാർ പ്രതീക്ഷ പങ്കുവെക്കുന്നുണ്ട്. ഈ വർഷം 2 100 കോടി ആകും പൃഥ്വിരാജിന്. അങ്ങനെയാണെങ്കിൽ ആടുജീവിതമുണ്ട്, ഇപ്പോൾ ഈ പടവും ആവും എന്നുള്ളതാണ്. ഒപ്പം ഈ സിനിമകളുടെ ഒപ്പം ടർബോയ്ക്കും ഒപ്പം തലവനാണ് ഏറ്റവും ഒടുവിൽ ടർബോ ഇറങ്ങിയതിൻ്റെ പിറ്റന്നാൾ വെള്ളിയാഴ്ച റിലീസ് ചെയ്ത സിനിമ. അതും മത്സരിക്കാൻ മികച്ച അഭിപ്രായം നേടിക്കൊണ്ട് തന്നെ ആസിഫ് അലിയുടെ ആ ചിത്രവും രംഗത്തുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ ഉണ്ണി മുകുന്ദനും സുരേഷ് ഗോപിയും ഒഴികെയുള്ള ഒരുവിധം സിനിമാക്കാരൊക്കെ ശത്രുക്കളായി പ്രഖ്യാപിച്ചിട്ട ആളുകളാണ് ഇപ്പം mammootty ക്കെതിരെ വിദ്വേഷ പ്രചരണവുമായി രംഗത്ത് വന്നിരുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം ഞാൻ വാലിബൻ്റെ കാര്യം പറഞ്ഞു. മോഹൻലാൽ അങ്ങനെയല്ല എന്നാണ് പലരും പറഞ്ഞുകൊണ്ടിരുന്നത്, വിമർശിച്ചുകൊണ്ടിരുന്നത്. മോഹൻലാൽ മോദിയെ കാണാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ പോലും ഉണ്ടായിരുന്നു. പക്ഷേ മോഹൻലാൽ പോലും ഇവരുടെ ശത്രുക്കളായി രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പോയില്ല എന്ന് പറഞ്ഞ് വാലിബനെ റെഡിയാക്കാൻ ഇറങ്ങി തിരിച്ചതിൻ്റെ തുടർച്ച നമുക്ക് അന്നത്തെ അതിൻ്റെ ഫേസ്ബുക്കിലൊക്കെ കാണാം. എന്തായാലും മോഹൻലാലിനെ ഇങ്ങനെ തെറി പറഞ്ഞ് ക്ഷീണിച്ചിരിക്കുമ്പോഴാണ് mammootty യെ കിട്ടിയത്. അപ്പോൾ തന്നെ ലാലേട്ടനെ അവിടെ കിട്ടിയ ലാലേട്ടൻ നമ്മളാളാണെന്നും പറഞ്ഞ് mammootty ക്കെതിരായി തിരിയുകയാണ് ചെയ്തത്. ഒടുവിൽ ടർബോ പൊട്ടിച്ചു തരുമെന്ന് വെല്ലുവിളിച്ച് നടക്കുകയും ചെയ്തു അവർ. ഒടുക്കം റെക്കോർഡുമായി, കളക്ഷനിൽ റെക്കോർഡുമായി മുന്നേറുകയും ചെയ്യുന്നു ടർബോ. ഒരു സാധാരണ, നേരത്തെ പറഞ്ഞ പോലെ ഒരു സാധാരണ അടിപ്പടം മാത്രമായ ടർബോയെ ഈ രീതിയിൽ കച്ചവട മേഖലയിൽ വലിയ വിജയമാക്കി തീർക്കുന്നതിൽ ആ ഒരു ചർച്ചയും ഒരു ഘടകമായി എന്നാണ് പരിഹാസ രൂപേണ ശത്രുക്കൾ പറയുന്നത്. എന്തായാലും തൽക്കാലം ഈ വിദ്വേഷ പ്രചാരകർ ഷെയ്ൻ നിഗമിനെ പിടിച്ചിട്ടുണ്ട്. ഷെയ്ൻ നിഗമിനെ റെഡിയാക്കാൻ വേണ്ടി നടക്കുകയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ സജീവമാക്കിക്കൊണ്ട് ഷെയ്ൻ നിഗമിനെയും അദ്ദേഹത്തിൻ്റെ പിതാവ് അബിയെയും തെറി പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. mammootty ക്കെതിരായ പ്രചാരണത്തിൻ്റെ ഈ വിധി നോക്കി നിന്നുകൊണ്ട് മറ്റെവിടെയെങ്കിലും ഈ കലിപ്പ് തീർക്കണമല്ലോ എന്ന് വെച്ചിട്ട് പുതിയൊരു ശത്രുവിനെ കിട്ടിയതിൻ്റെ ആഹ്ലാദവും അവരുടെ മുമ്പിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു കാര്യം ഉറപ്പാണ്, ഒരു സിനിമയും അതിൻ്റെ വിധി, സ്വാഭാവികമായ വിധി ജനങ്ങളുടെ മുമ്പിൽ, ജനങ്ങളുടെ മനസ്സിലാണ് തീരുമാനിക്കപ്പെടുന്നത്. അത് ഏതെങ്കിലും ആൾക്കൂട്ടം വിചാരിച്ചാൽ, ഒരു കൂട്ടം സംഘം, ഒരു സംഘം വിചാരിച്ചാൽ വിദ്വേഷ പ്രചരണം കൊണ്ട് പരാജയപ്പെടുത്താവുന്നതല്ല. ഓരോ സിനിമയ്ക്കും ഓരോ വിധിയുണ്ട്, അതിലൂടെ അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അത് തടയാൻ ഒരുപക്ഷെ ഏത് ഈ പറയുന്ന ശത്രുക്കൾ പരിഹസിച്ച് വിളിക്കുന്ന സംഘി വിചാരിച്ചാലും നടക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് പകരം സിനിമ ചിലപ്പോൾ ഓരോ മനസ്സുകൾക്ക്, ഓരോ ആസ്വാദക കൂട്ടങ്ങൾക്ക് ഓരോ വിധത്തിലുള്ള ഇഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെടാതെ aswath കോക്കിന് ഈ സിനിമ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ടർബോ ഇഷ്ടപ്പെട്ടില്ല, aswath കോക്കിൻ്റെ വീഡിയോ പൂർണ്ണമായ ആ സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, ആ സിനിമ ഒരു ശരാശരി ഒരു തവണ കാണാൻ കൊള്ളുന്ന സിനിമ എന്നുള്ളതാണ്. അതെന്തോ ആക്കട്ടെ, അത്തരത്തിലുള്ള ഇഷ്ടക്കേടുകളോ ഇഷ്ടങ്ങളോ ഒക്കെ ആളുകൾ അവരുടെ മനസ്സിലാണ് തീരുമാനിക്കപ്പെടുന്നത്. അവരത് വിളിച്ചു പറയുകയും ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ആ സിനിമയുടെ വിധി മനുഷ്യർ, പ്രേക്ഷക വൃന്ദങ്ങളല്ലാതെ ഒരു കൂട്ടം വിദ്വേഷത്തിൻ്റെ പേരിൽ ഇഷ്ടക്കേട് പ്രചരിപ്പിച്ചാൽ, അതിനെതിരായ പ്രചരണങ്ങൾ വ്യാപകമായി നടത്തിയാൽ ആ സിനിമയുടെ വിധി നിശ്ചയിക്കാൻ കഴിയില്ല. ആ സിനിമയുടെ വിധി ആ സിനിമ തന്നെയാണ് നിശ്ചയിക്കുന്നത്. ആ സിനിമ ഇറങ്ങുന്ന സാഹചര്യവും ആ സിനിമയുടെ ഉള്ളടക്കവും ആ സിനിമ അഡ്രസ്സ് ചെയ്യുന്ന ആൾക്കൂട്ടങ്ങളുമാണ് നിശ്ചയിക്കുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയെങ്കിലും ഇമാതിരി ചെങ്ങായിമാരത് മനസ്സിലാക്കണം. ഈ ടർബോയുടെ ഈ അവസ്ഥ കണ്ടിട്ടെങ്കിലും മനസ്സിലാക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.